ആറ്റുകാൽ പൊങ്കാല അനന്തപുരിയുടെ ദേശീയോത്സവം. കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് പ്രസിദ്ധമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന 10 ദിവസത്തെ മഹോത്സവമാണിത്. മകരം, കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ ഒമ്പതാം ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല. കൊടുങ്ങല്ലൂർ ഭഗവതി ചൈതന്യം തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ഈ ദിവസം ആദിപരാശക്തിയായ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഭക്തർക്ക് ലഭിക്കുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രം ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പൊങ്കാല സമയത്ത് ക്ഷേത്രവും പരിസരവും ജനനിബിഡമാകുന്നു. ക്ഷേത്ര പരിസരത്തുനിന്ന് ഏകദേശം 10 കിലോമീറ്ററോളം ചുറ്റളവിൽ റോഡിന് ഇരുവശത്തും വരിവരിയായി പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയുന്നു. നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നതിന് ആവശ്യമായ വിറകും മറ്റു സാധന സാമഗ്രികളും തയ്യാറാക്കി വെച്ച് എല്ലാവരും സമയമാകാൻ കാത്തിരിക്കും. പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ടനിവേദ്യമായി പൊങ്കാലയെ കണക്കാക്കുന്നു. പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ സർവ ആപത്തിലും ആറ്റുകാലമ്മ തുണയായി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പൊങ്കാലയ്ക്ക് മുമ്പ് ഭക്തർ വ്രതം നോറ്റ് ആറ്റുകാലമ്മയുടെ ദർശനം നടത്താറുണ്ട്. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സാമ്യമുള്ള ആറ്റുകാലമ്മയുടെ തോറ്റംപാട്ടിൽ വടക്കും കൊല്ലത്തെ കന്യാവ് കാളീരൂപം പൂണ്ട് തന്റെ ഭർത്താവിനെ വധിച്ച പാണ്ഡ്യരാജാവിന്റെ ശിരസ് ശ്രീമഹാദേവന് സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് പൊങ്കാല ആരംഭിക്കുന്നത്. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുന്ന ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കുന്നു. സാധാരണയായി പുതിയ മൺകലത്തിലാണ് പൊങ്കാലയിടാറുള്ളത്. എന്നാൽ ചില നിവേദ്യങ്ങൾ സൗകര്യപ്രദമായ മറ്റു പാത്രങ്ങളിലും ചെയ്യാറുണ്ട്.
ക്ഷേത്രത്തിന് മുൻപിലുള്ള പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതിനു ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. തറയിൽ അടുപ്പുകൂട്ടി അതിൽ മൺകലം വച്ച് ശുദ്ധജലത്തിലാണ് പായസം തയ്യാറാക്കുന്നത്. രാവിലെ 10 മണിക്ക് ശുദ്ധ പുണ്യാഹത്തിനു ശേഷം ചടങ്ങുകൾ ആരംഭിക്കുന്നു. പാണ്ഡ്യരാജാവിൻ്റെ വധം കഴിയുന്ന ഭാഗം തോറ്റംപാട്ടുകാർ പാടിത്തീരുന്നതോടെ 10:30-ന് പൊങ്കാലയ്ക്ക് തുടക്കമാകുന്നു. ക്ഷേത്രം തന്ത്രി ശ്രീകോവിലിനുള്ളിൽ നിന്ന് പകർന്നുകൊടുക്കുന്ന ദീപം ക്ഷേത്രത്തിടപ്പിള്ളിയിലെ പൊങ്കാലയടുപ്പിലേക്ക് പകരുന്നു. അവിടെ നിന്ന് ക്ഷേത്രത്തിന് മുൻപിൽ തയ്യാറാക്കിയ പണ്ടാരയടുപ്പിലേക്ക് തീ പകരുന്നു. ഈ ദീപമാണ് ക്ഷേത്രത്തിന് ചുറ്റിലും ഭക്തർ ഒരുക്കുന്ന പൊങ്കാല അടുപ്പുകളെ ജ്വലിപ്പിക്കുന്നത്. പ്രധാനമായും 3 വിഭവങ്ങളാണ് പൊങ്കാലയിൽ കാണപ്പെടുക. ശർക്കര പായസം, മണ്ടപ്പുറ്റ്, തെരളിയപ്പം അഥവാ കുമ്പിളപ്പം എന്നിവയാണത്. കൂടുതൽ പേരും ശർക്കര പായസമാണ് നിവേദിക്കാറുള്ളത്. അഭീഷ്ടസിദ്ധിക്കുള്ളതാണ് ശർക്കര പായസം. രോഗങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി മണ്ടപ്പുറ്റ് നിവേദിക്കുന്നു. അരിയും പയറും ശർക്കരയും മറ്റും ചേർത്താണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. വഴനയിലയിൽ തിരളി അഥവാ കുമ്പിളപ്പം ഉണ്ടാക്കുന്നു. ദേവിക്ക് പ്രിയപ്പെട്ട കടുംപായസവും വെള്ളച്ചോറ്, സേമിയ, പാൽപ്പായസം, പാലട, മോദകം, ഇലയട എന്നിവയും പലപ്പോഴും നിവേദിച്ചു കാണാറുണ്ട്. നിവേദ്യവസ്തു എന്താണെങ്കിലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഭഗവതി അത് സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. ഭക്തിപൂർവം നിവേദ്യം തയ്യാറാക്കിയാൽ പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് നിയോഗിക്കുന്ന പൂജാരികളെത്തി തീർത്ഥം തളിക്കുന്നതിനുള്ള കാത്തിരിപ്പാണ്. അതോടെ പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ സമാപിക്കുകയായി. പൊങ്കാല ദിവസം നടക്കുന്ന മറ്റു പ്രധാന വഴിപാടുകളാണ് ബാലന്മാരുടെ കുത്തിയോട്ടവും ബാലികമാരുടെ താലപ്പൊലിയും. ദാരികനുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത ദേവിയുടെ ഭടന്മാരായാണ് ഈ ബാലന്മാരെ സങ്കൽപ്പിക്കുന്നത്. 13 വയസ്സിൽ താഴെയുള്ള ബാലന്മാരാണ് കുത്തിയോട്ടത്തിൽ പങ്കെടുക്കുന്നത്. വ്രതശുദ്ധിയോടെയാണ് ഇത് ചെയ്യുന്നത്. വ്രതം തുടങ്ങുന്ന അന്നു മുതൽ പൊങ്കാല ദിവസം വരെ ഈ കുട്ടികൾ ക്ഷേത്രത്തിൽ കഴിയുന്നു. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഈറനുടുത്ത് പ്രാർത്ഥിച്ച് 7 ദിവസം കൊണ്ട് 1008 തവണ പ്രദക്ഷിണം ചെയ്യുമത്രേ.
മത്സ്യമാംസാദികൾ കഴിക്കാതെ, വീട്ടിൽ നിന്നോ മറ്റിടങ്ങളിൽ നിന്നോ ഒന്നും കഴിക്കാതെ അവർ ക്ഷേത്രത്തിൽ ദേവീസന്നിധിയിൽ കഴിയുന്നു. പൊങ്കാല കഴിയുന്നതുവരെ രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ, രാത്രിയിൽ അവിൽ, പഴം, കരിക്കിൻ വെള്ളം എന്നിങ്ങനെയാണ് വ്രതക്കാരുടെ ഭക്ഷണക്രമം. പൊങ്കാല ദിവസം നൈവേദ്യം കഴിയുന്നതോടെ ഭഗവതിയുടെ മുന്നിൽ വെച്ച് ചൂരൽക്കുത്ത് എന്ന ചടങ്ങ് നടത്തുന്നു. വെള്ളിയിൽ തീർത്ത നൂലുകളാണ് ചൂരലായി ഉപയോഗിക്കുന്നത്. രാത്രി 11 മണിക്കാണ് പുറത്തെഴുന്നള്ളത്ത് ആരംഭിക്കുക. മണക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തുന്ന എഴുന്നള്ളത്ത് പൂജകൾക്കു ശേഷം പിറ്റേന്ന് പുലർച്ചെ തിരിച്ചെഴുന്നള്ളും. രാത്രി ദേവിയുടെ കാപ്പഴിക്കും. 12:30-ഓടെ നടക്കുന്ന കുരുതി സമർപ്പണത്തോടെ ഉത്സവത്തിന് സമാപനമാകും. കന്യകമാരുടെ താലപ്പൊലിയാണ് മറ്റൊരു വഴിപാട്. വ്രതശുദ്ധിയോടെ കുളിച്ച് പുതിയ വസ്ത്രങ്ങളണിഞ്ഞ് മാതാപിതാക്കളോടൊപ്പം ദേവിയുടെ എഴുന്നള്ളത്തിനെ അനുഗമിക്കുന്നു. സർവ ഐശ്വര്യത്തിനായും രോഗബാധ അകറ്റാനും നല്ല വിവാഹ ജീവിതത്തിനും വേണ്ടിയാണ് പെൺകുട്ടികൾ ഈ വഴിപാട് നടത്തുന്നത്. പൊങ്കാല നിവേദ്യം, താലപ്പൊലി, കുത്തിയോട്ടം, പുറത്തെഴുന്നള്ളത്ത്, പടിക്കാപ്പഴിക്കൽ, ഗുരുതി എന്നിവയോടുകൂടി ആറ്റുകാലിലെ പൊങ്കാല ഉത്സവം സമാപിക്കുന്നു. ഇന്ന് പല ക്ഷേത്രങ്ങളിലും വീടുകളിലും വിദേശ രാജ്യങ്ങളിൽ നിന്നുപോലും ഭക്തർ ദേവിക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിക്കാറുണ്ട്.